ആത്മീയത മാത്രമാണ്. ഈ നാട്ടിലും മറ്റുമായി പല അനുഭവങ്ങളും നിങ്ങളുമായി പങ്കുവെക്കാൻ എനിക്ക് പേടിയുള്ളത് തന്നെയുണ്ട്. കാരണം അങ്ങനെയാണ്, എല്ലാം നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഉസ്താദിന്റെ നാവ് കൊണ്ട് അത് നടക്കുന്നു പറഞ്ഞാൽ നടന്നേ പറ്റൂ. എനിക്കിഷ്ടം പോലെ അനുഭവമുണ്ട്. നടക്കൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. അത് വേണ്ടാന്ന് പറഞ്ഞാ ചെയ്താ ഫലം ഉണ്ടാവൂല, ഒരു ഫലം ഉണ്ടാവൂല. എത്രയോ അനുഭവമുണ്ട്. ഷെയ്ഖുനാനെത്തി പറയാൻ എനിക്കിട്ട് പേടിയുണ്ട്. കഴിഞ്ഞ നമ്മുടെ പള്ളി ഉദ്ഘാടനം, പള്ളി ഉദ്ഘാടനത്തിന് ഷെയ്ഖുനായിരുന്നു വന്നത്. നമ്മൾക്ക് എല്ലാത്തിനും ഷെയ്ഖുനാണല്ലോ. പക്ഷെ ഉസ്താദിനെ വിളിക്കാൻ നമുക്ക് പേടിയാണ്. എന്നാലും നമ്മുടെ എല്ലാ വലിയ വിഷയങ്ങൾക്കും ഉസ്താദ് ഉണ്ടാകാറുണ്ട്. അപ്പോ പള്ളി ഉദ്ഘാടനത്തിന് ഷെയ്ഖുന വന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അനുജൻ സൈനുദ്ദീൻ ബാഖവിയും മറ്റുമായി അബ്ദുസ്താദിനോട് പറഞ്ഞ്, ഞമ്മക്ക് ഉസ്താദിന്റെ കയ്യാൽ കുറച്ച് പൈസ പിരിക്കണ്ടേ. അപ്പം ഉസ്താദ് പറഞ്ഞ്, ബാവ അതുകൊണ്ട് കാര്യമില്ല. ഉസ്താദ് ആ ടൈമിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആളുകളൊക്കെ ഉസ്താദിന്റെ കയ്യിൽ കൊടുത്ത്, നമുക്കറിയാം അപ്പൊ വളരെ ടൈറ്റുള്ള ടൈമാണ്. അപ്പൊ ഒരു പത്തോ ഇരുപത്തഞ്ചോ ഉറുപ്പ്യ കിട്ടും. ആൾക്കാർ വിചാരിക്കും ഇത് ഒന്നായിട്ട് കിട്ടീണ്, വെറുതെ അതിനൊക്കെ അതൊന്നും നിൽക്കണ്ട, പരിപാടി അങ്ങോട്ട് നടന്നോളും, അള്ളാഹു സഹായിക്കും. വല്ലാത്ത തവക്കുലാണ്. ലക്ഷങ്ങൾ ഒരു വഴിയും കാണാതെ, അങ്ങനെ പറഞ്ഞാൽ ബാഹ്യത്തിൽ കാണാതെ ഉസ്താദ് ഏറ്റെടുക്കാറുണ്ട്. അത് പൂർത്തിയാകാറുമുണ്ട്. പൈസ ബാക്കി വരികയല്ലാതെ ഒരിക്കലും അതിൽ ഉസ്താദ് തളരാറില്ല. എനിക്ക് കുറെ അനുഭവങ്ങളുണ്ട്. ഉസ്താദ് ഏറ്റെടുക്കുന്ന വിഷയങ്ങൾ ചെറിയതൊന്നുമല്ല. അപ്പൊ ബാവനോട് ഇങ്ങനെ പറഞ്ഞ്, വേണ്ട, അല്ല ഉസ്താദെ കിട്ടിയതായില്ലേ, ബാക്കി നോക്കിയാ പോരെ എന്നൊക്കെ ബാവയും മിതിൻകുട്ടിയും ആരൊക്കെ പറഞ്ഞു. എന്തുണ്ടായി? ഷെയ്ഖുന ആദ്യം എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ആയിരം ഉറുപ്പ്യുള്ളവർ തരിക, അയ്യായിരം പിന്നെ പറഞ്ഞു അഞ്ഞൂറ് തരിക, പിന്നെ പറഞ്ഞു നൂറുള്ള തരിക, ഇനി എല്ലാവരും ഇങ്ങോട്ട് വരും പറഞ്ഞു. ഞാൻ അവിടെ സ്റ്റേജിലുണ്ട്. പള്ളി ഉദ്ഘാടനത്തിന് പൈസ കിട്ടി, അൽഹംദുലില്ലാ. ആ പൈസ പള്ളിയിൽ കൊണ്ടുപോയി. ആ പൈസ എണ്ണി നിശ്ചിത തുക ഉണ്ടായിരുന്നു. ആ പൈസ നല്ലൊരു സ്ഥലത്ത് കൊണ്ടുവച്ച് സുബൈന്റെ ശേഷം നോക്കുമ്പോ കാണാനില്ല. എന്തേ കാരണം? അബ്ദുസ്താദ് പറഞ്ഞേന്, ബാബ അതുകൊണ്ട് ഉപകാരമില്ല. അങ്ങനല്ലാതൊരു അനുഭവം ഞങ്ങൾക്കില്ല, ഉണ്ടാവൂല. അങ്ങനത്തെ നാവാണത്. വലിയ വലിയ നീറുന്ന പ്രശ്നങ്ങൾക്ക് എത്ര ക്യാൻസറുകൾ, മക്കളില്ലാതെ കാലങ്ങളായ എത്രയോ ആളുകൾക്ക് ഉസ്താദിന്റെ വാക്കുകൊണ്ട് മന്ത്രം കൊണ്ട് അള്ളാഹു തആല മക്കളെ കൊടുത്തത് എത്രയോ അനുഭവമുണ്ട്. ഇരുത്തി പറയാൻ പ്രയാസമുണ്ട്. ഒരു പക്ഷേ ഇത് പറഞ്ഞതിന് ശേഷം എന്നെ ചീത്തറിഞ്ഞുണ്ടായില്ല. എനിക്ക് പേടിയുണ്ട്. നമ്മളൊക്കെ അൽഹംദുലില്ലാ ഉസ്താദിനെ അങ്ങനെയല്ലേ നമ്മോട് സ്നേഹം കൊണ്ടാണ് നമ്മോട് പറയാറുള്ളത്. ഇങ്ങനെ തുറന്നൊരു കാര്യം പറയാൻ പടച്ച റബ്ബേ, ഞാൻ പലപ്പോഴും ആശ്ചര്യ ആശ്ചര്യപ്പെടാറുണ്ട്. ഒരാളെ മുഖത്ത് നോക്കിയിട്ട് ജിന്നെ ജയിലല്ലേടാന്ന് ചോദിച്ചാൽ അയാളെ ജയിലുണ്ടാവും. എങ്ങനെയാണ് ഫറാസ് ഫിറാസത്തിൽ അള്ളാഹുവിന്റെ ഇൽഹാം ഫൈനഹു യതകല്ലമു ബി.